അന്ന് ഈ അധ്യാപകർ ഈ കൊട്ടാരത്തിൽ നിന്ന് വരുന്ന കുട്ടി എന്നുള്ള രീതിയിലൊരു പരിഗണനയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പക്ഷേ പരിഗണന ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് പരിഗണന വന്നു.
വന്നു.
ഓ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ എൻ്റെ കൂടെ രണ്ട് പേര് നമ്മുടെ നമ്മുടെ ഓഫീസേഴ്സിൻ്റെ, സ്റ്റാഫല്ല ഓഫീസേഴ്സിൻ്റെ ഒരാൾ ഞങ്ങളുടെ ഡോക്ടറുടെ മകൾ,
ആ
നീലണ്ടയരുടെ മകളായിരുന്നു.
ആ
അപ്പം അവരൊക്കെ ഇവിടെ വന്ന് പാവാടയൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ കഴിച്ചാൽ. അപ്പോൾ ഈ പ്രീ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ എനിക്ക് സയൻസൊക്കെ വളരെ മോശമായി, വളരെ കണക്ക് സയൻസൊക്കെ ഓഫുൾ, അതിലൊന്നും ഒരു ബുദ്ധിയേ ഇല്ല അതിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഫിസിക്സായിട്ട് നോക്കുന്നു, പാർവതിയാണ് വരുന്നത്.
ആ
അയ്യോ പാർവതി. അപ്പോൾ പാർവതി, അപ്പോൾ maybe she must have young ടീച്ചറായിട്ടായിരിക്കാം വന്നത്. അപ്പോൾ പാർവതിയാണ് ഞങ്ങൾക്ക് ഫിസിക്സ് എടുക്കുന്നത് പ്രീ യൂണിവേഴ്സിറ്റി.
ആ
അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, ആ പാർവതിയാണല്ലോ എന്ന്. പക്ഷേ സന്തോഷം വളരെ ഷോർട്ട് ലിവ്ഡ് ആയിരുന്നു, സങ്കടമായി പെട്ടെന്ന്. എല്ലാ ക്ലാസ്സിനും പാർവതി എന്നെ പിടിക്കും.
അത് ശരി.
ഞാനൊന്നും പഠിച്ചിട്ട് വരികയല്ല, ഫിസിക്സ് എനിക്ക് തലയിൽ കയറില്ല. അതുകൊണ്ട് അപ്പോൾ ഇപ്പോഴും കമല കൈലാസനാഥൻ എന്ന് പറഞ്ഞ വലിയ പേര് കേട്ട മ്യൂസീഷ്യൻ, അവരുടെ മകൾ ഗീത ഡോക്ടർ, ഇപ്പോൾ ഡോക്ടർ ഇത് ഗീതയായി.
ആ അറിയാം. ആ അതെ അതെ. അവരുടെ മകളൊരു സിനിമ ആർട്ടിസ്റ്റ് ഇല്ലേ അല്ലേ?
ഒരു മകൾ, പക്ഷേ ഇത് ഗീത മൂത്തയാൾ എൻ്റെ ക്ലാസ്മേറ്റാണ്.
പ്രിയാമണി. ആ ആ
ഗീത എൻ്റെ അടുക്കൽ, ഗീത കമന്ന് ഈ ഇത് കിടക്കും, ബെഞ്ചിൽ കിടന്ന് എൻ്റെ മറുപടി പറയും.
ആ
ഇതിൻ്റെ ഗീതയ്ക്കൊക്കെ അതൊക്കെ അറിയാം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് വലിയ വിഷമമായി. എന്നാൽ ഒന്ന് പഠിച്ചിട്ട് പോയിക്കൂടെ? അതുമില്ല, എനിക്ക് ഫിസിക്സ് ഇൻട്രസ്റ്റ് ഇല്ല.
ആ
പഠിക്കാതെ ഒക്കില്ലല്ലോ, പാസ്സാവണമെങ്കിൽ ഫിസിക്സ് എഴുതണമല്ലേ. അപ്പോൾ പാർവതിയാണെങ്കിൽ എല്ലാ ക്ലാസ്സിലും എന്നെ പിടിക്കും.
അതൊരു വല്ലാത്ത വിരോധാഭാസമാണ്.
ഓ, അപ്പോൾ ഞാൻ പാർവതി അച്ഛൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ ഇങ്ങനെ വരുന്ന ഞാൻ വിചാരിച്ചില്ല, ഈ രീതി വരുമെന്ന് വിചാരിച്ചില്ല, തിരിയുമെന്ന് വിചാരിച്ചില്ല.
ആ ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ ഡോക്ടറെ, എൻ്റെ ജീവിതം ഇപ്പോൾ വളരെ ദുഃഖകരമായിട്ടുണ്ട് കോളേജിൽ.
ആ
എന്തു പറ്റി? ഞാൻ പറഞ്ഞു, പാർവതി എല്ലാ പ്രാവശ്യം ഞങ്ങളെ പഠിപ്പിക്കാൻ എല്ലാ ഫിസിക്സിലെല്ലാ ക്ലാസ്സിലും എന്നെ പിടിക്കും, എല്ലാ ക്ലാസ്സിലും.
ആ
അവൾ അങ്ങനെ ചെയ്തോ, അവൾക്ക് അത്രയായോ? ഞാൻ അവളൊക്കെ പറയും. ഞാൻ പറഞ്ഞു, പറയണ്ട, എനിക്ക് പേടിയായി, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ അവതരിപ്പിക്കുന്നതെന്ന് അറിയാൻ വയ്യ.
ഉം. ആ അതെ അതെ അതെ.
She may not like it. ഞാൻ പറഞ്ഞു, ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ പാർവതിക്ക്, ഒന്നും പറയണ്ട, ഞാൻ പഠിക്കാൻ നോക്കാം, ഡോക്ടറൊന്നും പറയണ്ട, പക്ഷെ പറഞ്ഞിരിക്കണം.
ഉം. ആ
അത് അടുത്ത പ്രാവശ്യം തൊട്ട് എൻ്റെയൊക്കെ ചോദിച്ചിട്ടില്ല, മഹാസമാധാനം ഒരു വിധത്തിൽ എൻ്റെയൊക്കെ ചോദിച്ചിട്ടേ ഇല്ല.
ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെയോ ഞെരങ്ങി ഞെരങ്ങി പാസ്സായി, ഫിസിക്സ് പാസ്സായി, അല്ലാതെ ഒക്കില്ലല്ലോ.
ഓ അന്നും ഇന്നും ഈ കൊട്ടാരത്തിൽ നിന്ന് പഠിക്കുന്ന പെൺകുട്ടികൾ ജോലിക്ക് പോകണം അങ്ങനൊരു ചിന്ത അന്നും ഇന്നും ഇല്ല.
ഇല്ല. പക്ഷേ അങ്ങനെ പറഞ്ഞാലും അങ്ങനെയില്ല.
ആ
അല്ല, ഇന്നിനിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കാണുമോയെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഇല്ല. ആ ആ അന്ന് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള.
അത് ആവശ്യമില്ല. ഇപ്പോൾ ഒരാളുടെ അടിയിൽ പോയി നമ്മൾ ജോലി ചെയ്യുന്നത് എന്തിന്?
ആ ആ.
അതിൻ്റെ ആവശ്യമില്ല. അത് മോശമാണെന്നല്ല, എന്തോ അത് അങ്ങനെയൊന്നും അന്ന് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്.
പക്ഷേ എൻ്റെ ജ്യേഷ്ഠത്തി പൂയന്തിരുന്നാൾ, 1961-ലാണ് ഞാൻ പ്രീ യൂണിവേഴ്സിറ്റി കയറിയത്.
ആ
അപ്പോൾ ഈ ഫ്രഞ്ച് എടുക്കുകയാണെങ്കിൽ മാർക്ക് കിട്ടാൻ എളുപ്പമുണ്ടെന്ന് ആളുകൾ പറയും. എനിക്ക് ഫ്രഞ്ച് അറിയാൻ വയ്യ, പഠിച്ചിട്ടില്ല, ഒന്ന് രണ്ട് വാക്കുകളറിയാം, അതുകൊണ്ടൊന്നും കാര്യമില്ല.
ആ ഉം.
അപ്പോൾ ഫ്രഞ്ച് എടുക്കാം, മാർക്ക് കൂടുതൽ കിട്ടും. മലയാളം എടുത്താൽ പോയി. ഹിന്ദിയാണ് ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഹിന്ദി.
അതെ ആ
ഫ്രഞ്ച് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠത്തി അവിടെ ജോയിൻ ചെയ്തു വിമൻസ് കോളേജിൽ.
ആ
ജെനി സ്വാമിദാസനായിരുന്നു അന്ന് ഫ്രഞ്ച്, ഒറ്റ ആളേ ഉള്ളൂ.
അധ്യാപിക. ആ
അപ്പോൾ അവരെ സഹായിക്കാനായിട്ട് അക്ക ഫ്രഞ്ചിലും നല്ല മിടുക്കിയാണ്.
അതെ അതെ.
അപ്പോൾ ഫ്രഞ്ചിൽ നല്ല മാർക്ക് കൂടി പാസ്സാവുകയും ചെയ്തു. അപ്പോൾ ഒരു അക്ക അവിടെ ജോയിൻ ചെയ്തു, ശമ്പളമില്ലാതെ ഓണററി ആയിട്ട് അവിടെ ജോയിൻ ചെയ്തു.
ആ
അപ്പം തന്നെ ഞാൻ ഹിന്ദി എടുത്തു ആ മിനിറ്റിൽ.
പിന്നെ ഫ്രഞ്ച് എടുക്കണ്ട.
അയ്യോ, ഫ്രഞ്ച് എടുത്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്ക് ഫ്രഞ്ച് അറിയാൻ വയ്യ, ആദ്യം തൊട്ട് പഠിക്കണം, അത് വലിയ കുഴപ്പമാവും.
ഓ ആ ആ അതെ.
അപ്പോൾ അക്കയ്ക്ക് എല്ലാം അറിയാം, ഇവിടെ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വലിയ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ഹിന്ദി എടുത്തു.
ഉവ്വ്.